എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും വിശ്വാസികളും സിറോ മലബാർ സഭ വിട്ടുപോകണം. നിങ്ങൾക്ക് സഭയെയും സഭാ പിതാവ് മാർപ്പാപ്പയെയും അംഗീകരിക്കാൻ കഴിയില്ല എങ്കിൽ എന്തിനാണ് കടിച്ചു തൂങ്ങി കിടക്കുന്നതെന്നാണ് ഭൂരിപക്ഷം വിശ്വാസികളും ചോദിക്കുന്നത്. നിങ്ങൾ റിപ്പീറ്റ് നിങ്ങൾ വിമതർ കാരണം നാണം കെടുന്നത് ബാക്കി മുപ്പത്തിനാല് രൂപതയിലുള്ള സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളാണ്. നിങ്ങൾ കാരണം സമൂഹത്തിൽ അത്രയും നാണക്കേടാണ് അവർ അനുഭവിക്കുന്നത്. സഭയും സഭാ പിതാക്കന്മാരും പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കില്ല. നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിന് മൂന്ന് അഡ്മിനിസ്ട്രേറ്റർമാർ വന്ന് ചർച്ച നടത്തിയിട്ടും നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമായില്ല. മാർപ്പാപ്പ പല കത്തുകൾ അയച്ചു, അതെല്ലാം നിങ്ങൾ ചവറ്റുകുട്ടയിൽ വലിച്ചെറിഞ്ഞു. സഭാപിതാക്കന്മാരുടെയും വത്തിക്കാൻ പ്രതിനിധിയുടെയും കോലം കത്തിച്ചു, അപമാനിച്ചു. മാർപ്പാപ്പ നേരിട്ട് ഒരു പ്രതിനിധിയെ പ്രശ്നപരിഹാരത്തിന് നിയമിച്ച് അദ്ദേഹത്തെയും നിങ്ങൾ കുപ്പിയെറിഞ്ഞും തെറി പറഞ്ഞും അപമാനിച്ചു. ഒടുവിൽ മാർപ്പാപ്പ നേരിട്ട് വീഡിയോ സന്ദേശം മുഖേന തീരുമാനമറിയിച്ചു. അതും നിങ്ങൾ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് തള്ളിക്കളഞ്ഞു. അതിനാൽ വിമത വൈദികരും വിമത വിശ്വാസികളും ഇനിയും മറ്റു വിശ്വാസികളെ നാണം കെടുത്താതെ സിറോ മലബാർ സഭയിൽ നിന്ന് പുറത്തു പോവുക തന്നെ വേണം. ഒരു കുഞ്ഞു പോലും സഭ വിട്ടു പോകരുതെന്നായിരുന്നു വിശ്വാസികളുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ഇത്രയും നാൾ ക്ഷമിച്ചത്. കർത്താവ് നേരിട്ട് വന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ അനുസരിക്കില്ല, അത് ഉറപ്പായി. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയും ബാക്കി വരുന്ന മുപ്പത്തിനാല് രൂപതക്കാരെയും വെറുതെ വിടുക. അവർ കത്തോലിക്ക സഭയോടുള്ള വിശ്വാസത്തിൽ ജീവിച്ചു പോയിക്കോട്ടെ. വിമതന്മാർ വിപ്ലവം സൃഷ്ടിക്കുകയും വിശ്വാസികളെ വിഘടിപ്പിക്കുകയും ചെയ്യുന്നതിനെ ശീശ്മ എന്നാണ് പറയുന്നത്. സഭാചരിത്രത്തിൽ പഠിക്കുന്ന ഈ ശീശ്മ അധികാരത്തിനും തീവ്ര നിലപാടുകൾക്കും വേണ്ടിയാണ് ലോകത്തിൽ പലയിടത്തും നടന്നിട്ടുള്ളത്. ഇവിടെ വൈദികരുടെ നേതൃത്വത്തിൽ നടക്കുന്നത് ചരിത്രത്തിൽ ആവർത്തിച്ചിട്ടുള്ള ശീശ്മയാണ്. ശീശ്മയിൽ ഉൾപ്പെടുന്നവർക്ക് കത്തോലിക്ക സഭയിൽ നിന്ന് സ്വാഭാവികമായ പുറത്താക്കൽ എന്ന ശിക്ഷയാണ് കനാൻ റിപ്പീറ്റ് കാനാൻ നിയമം അനുശാസിക്കുന്നത്. മാർപ്പാപ്പയോടും സിനഡിനോടും കൈവെപ്പ് വഴി അധികാരം ലഭിച്ച മെത്രാപ്പൊലീത്തയോടും വിഘടിച്ച് സ്വന്തം വിപ്ലവവുമായി മുന്നോട്ടു പോകുന്നവർ കാനോനിക നിയമപ്രകാരം ആരും പ്രത്യേകം പുറത്താക്കാതെ തന്നെ സ്വയം പുറത്താവുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും അറിയാതെ സാധാരണ വിശ്വാസികളും ഇവരുടെ കെണിയിൽ ചെന്നുപെടുന്നു. പെന്തക്കോസ്ത്, പ്രൊട്ടസ്റ്റന്റ്, ഗ്രീക്ക്, ആംഗ്ലിക്കൻ തുടങ്ങിയ ആ കത്തോലിക്ക സഭാ വിഭാഗങ്ങൾ ശീശ്മ വഴി ഉണ്ടാ റിപ്പീറ്റ് ശീശ്മ വഴി ഉണ്ടായവയാണ്. അവയിൽ ചിലതിന് പാഷാണ്ഡതയും കൂടെ ഉണ്ടായിരുന്നു. സഭാചരിത്രത്തിൽ ഇത്തരം ശീശ്മകൾ കുറെ കാണാം. ശീശ്മകളുടെ ആസൂത്രക്കാരായി സഭാചരിത്രം ചൂണ്ടിക്കാണിക്കുന്നത് പണ്ഡിതരും തീവ്ര നിലപാടുകാരുമായ ഏതാനും ചില വൈദികരും മെത്രാന്മാരുമൊക്കെയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലും ചരിത്രത്തിന്റെ ആവർത്തനമായ ശീശ്മയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുസഭയ്ക്ക് പുറത്തു പോകാനൊരുങ്ങുന്ന ഈ വിഘടനവാദികളെ വിശ്വാസികൾ തിരിച്ചറിഞ്ഞ് അവരിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘവും മേജർ ആർച്ച് ബിഷപ്പും ഒന്നു ചേരുന്ന സഭാ നേതൃത്വത്തോട് വിഘടിച്ച് ശീശ്മയിലൂടെ കടന്നുപോകുന്ന അതിരൂപതയിലെ വൈദികർ അകത്തോലിക്ക ഗ്രൂപ്പുകളിലേക്ക് ചേക്കേറാനാണ് സാധ്യത.
വിപ്ലവ നിലപാടുകളും വാക്ചാതുര്യവും അവരെ ആകർഷണീയമാക്കുന്നു. അവരുടെ കെണിയിൽ പെടാതിരിക്കാൻ വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലൂതറും ഹെൻറിയും സെറുലാരിയൂസും ഇതുപോലെയൊക്കെ തന്നെയാണ് ശീശ്മ വഴി പുറത്തുപോയതെന്ന് മറക്കരുത്. അവസാനം അനുയായികൾ മണ്ടന്മാരാകും.